തരട്ടെ.
മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണത്, ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ?
ഇളയ സന്തതിയാ, ജാതകദോഷക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എല്ലാരും കൂടി അവനെ വഷളാക്കിന്ന് ഞാൻ പറയൂ.
നോക്കണ്ട നോക്കണ്ട, അവനെ ഒന്ന് ഗുണദോഷിക്കണമെന്ന് അവൾ എത്ര നാളായിട്ട് പറയുന്നു.
അങ്ങനല്ലേ?
അതെ അതെ. ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ.
അത് ഇക്കും അങ്ങനെയായിരുന്നല്ലോ.
അങ്ങനെയായിരുന്നു.
ആ ഗുണദോഷം കൂടി പോയതിന്റെ കുഴപ്പത്. നല്ല ചുട്ട് പെടപടിക്കാൻ വേണ്ടത്.
ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ.
അമ്മാവാ, ഇവനെ ഇങ്ങനെ തന്നെ വിട്ടാലേ അമ്മാവനെ ഇനി ഒരുപാട് അനുഭവിക്കേണ്ടി വരും.
ഭഗവാനെ, അധികം വിട്ട് അനുഭവിപ്പിക്കാതെ എന്നെ അങ്ങോട്ട് എടുത്തോളേ.
ആണ് ഞങ്ങൾക്കിത് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കിത്.
ഒരു 101 തേങ്ങ ഞാൻ ഉടച്ചോളാം.
നിങ്ങളെ എങ്ങോട്ട് കെട്ടിയെടുത്താ പിന്നെ തേങ്ങ ആര് പൊട്ടിക്കും?
എന്നാ ഇവിടെ അങ്ങോട്ട് എടുത്തോളേ, തേങ്ങ ഞാൻ ഉടച്ചേക്കാം.
പവിത്രമായ സ്നേഹമാണ്.
അതെ. അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ.
വേണ്ട വേണ്ട, അവര് പെറുക്കട്ടെ പെറുക്കട്ടെ.
പെറുക്കണ്ട പെറുക്കണ്ട, പിന്നീട് അവർ ഭാവിയിൽ വലിയ പെറുക്കികളാവും.
ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട്.
നീ കേട്ടിടത്തോളം ഇതൊരു നല്ല ബന്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആ പെൺകുട്ടിയുടെ ജാതകം നോക്കുമ്പോ വല്ല ചൊവ്വാദോഷവും മണ്ണാങ്കട്ടയോ ഉണ്ടെന്ന് ആ പണിക്കര് പറഞ്ഞ പിന്നെ
അന്തസ്സായിട്ട് ഞങ്ങൾ
അന്തസ്സായിട്ട് ജീവിക്കും. ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു ലൈവ് വരാനുള്ള കാരണം,
അമ്മാവൻ പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, വേശ്യാസ്ത്രീ യാത്രയുമൊക്കെ ശോഭനോന്നാ ശകുനശാസ്ത്രം.
ഇത് എന്റെ മരുമകനാണ്. പക്ഷെ എന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ സത്യം പറഞ്ഞ മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണ. ഞാൻ
നിന്റെ ഒരു ശാസ്ത്രം, അവളെ കാണാൻ ഇറങ്ങി പുറപ്പെടും മുമ്പ് തന്നെ അതേ ടയറ് പഞ്ചറായി.
അത് നിന്റെ മൂലത്തിന്റെ കുഴപ്പാ.
എന്റെ മൂലത്തിന് ഒരു കുഴപ്പമില്ല, ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു കുരു പോലും വന്നിട്ടില്ല.
അതല്ല,
എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ? അങ്ങനല്ലേ?
അതെ അതെ.
അല്ല, നിന്റെ ജന്മനക്ഷത്രം. നീ രാവിലെ ഇറങ്ങാൻ നേരത്തെ ആരെ കണിയേണ്ടത്?
എന്റെ തള്ളെന്ന് വിറകീറണത്.
എന്തുകൊണ്ട്?
എന്റെ സദാനന്ദ എന്ത് ചോദ്യമാണ്? പേനയും കൊണ്ട് വിറകിടാൻ പറ്റുമോ? കോടാലിയും കൊണ്ട്?
ഈ കല്യാണത്തിന് ഞാൻ ഈ കല്യാണ പെണ്ണന്വേഷണമായിട്ട് വന്ന സമയത്ത് അമ്മേനെ കണ്ടിട്ടും കൂടിയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്.
കൊള്ളാം. എടാ, ടയറല്ല, നിന്റെ വയറ് പഞ്ചറാകാത്തത് ദൈവഭാഗ്യ.
കൂടി
അത് പിന്നീട് ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ.
അത് ഇക്കും അങ്ങനെയായിരുന്നല്ലോ.
അങ്ങനെയായിരുന്നു.
അത് ശരി. അപ്പൊ നീ അവിടെ പോവാറുണ്ടോ?
നീ വെറുതെ തുറന്ന് പറയല്ലേ. ആ, അവരെനിക്ക് അമ്മയെ പോലെയാ. ഞാനവിടെ പോവേ ഒരിക്കെ.
അങ്ങനെയായിരുന്നു.
നമ്മൾ എത്ര വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ.
വാതിൽ തുറന്ന് ഞാൻ സ്നേഹത്തോടെ എന്റെ ഹൃദയം തുറന്ന് സംസാരിച്ചു. അവരെന്നെ മോനെ എന്നൊരൊറ്റ വിളിയാ.
ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. ഞങ്ങൾക്കിത് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങക്ക്.
ആ സദാനന്ദ,
പിന്നെ ഇന്ന് വിളിക്കില്ലേ, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴാ.
ഒരു നല്ല കാര്യം, എന്റെ പൊന്നുമോൻ കെട്ടുനിർത്തി ശബരിമലക്ക് പോയല്ലേ.
അത് പവിത്രമായ സ്നേഹമാണ്.
അതെ. അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്.
ആ ചെല്ലി ചെല്ലി.
ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങള്.
അന്തസ്സായിട്ട് ഞങ്ങൾ
അത്ര
നാളെ രാവിലെ 8 മണിക്ക് തറവാട്ടിലേക്കൊന്ന് വരണം.
തറവാട്ടിലേക്കോ? ആരെങ്കിലും കണ്ടാലോ?
പറയാനുള്ളൂ.
പിന്നെ എന്തായാലും ഞാൻ വരും, ഞാൻ എന്തായാലും തിരിച്ചു വരും.
ഇങ്ങടോ?
ആ ഇതിനൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്.
മാഷ് എനിക്ക് നല്ല വിശ്വാസാ, മാഷ് ധൈര്യമായിട്ട് പൊയ്ക്കോ.
അപ്പൊ പറഞ്ഞ പോലെ രാവിലെ കൃത്യം 8 മണിക്ക്. അത് കഴിഞ്ഞ രാഹുവാ.
അല്ല, ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ എന്തായാലും വരുന്നുണ്ട്. ഇനി എനിക്കൊരു 3 പേരെയും കൂടി കൊണ്ടുപോകാനുണ്ട്.
ഈശ്വര, ഇതിനൊക്കെ രാഹു നോക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇവിടുന്നോ?
ആ, ഒന്ന് അമ്മയുടെ ചേച്ചിയില്ലേ, ദേശമംഗലത്തുള്ള സുമ.
ദേശാന്ത സുമ.
സുമ.
എടിയേ, മണി 8ആയി.
അതിന്
കാലത്ത് 8 മണിക്ക് പുറപ്പെടണമെന്നല്ലേ സദാനന്ദം പറഞ്ഞത്? ഇറങ്ങി വരുമ്പോ അപശകുനമായിട്ട് നിന്നെ കാണണ്ട.
പിന്നെ നമ്മുടെ അനിയത്തി കടുകശ്ശേരിയിലുള്ള പുഷ്പല്ലേ, പുഷ്പേച്ചി.
പുഷ്പേച്ചി.
എല്ലാവരും മാറിക്കളോ, സദാനന്ദൻ ഇറങ്ങാണ്. ആളിറങ്ങുന്നു.
പിന്നെ അറിയാലോ എന്റെ കൂട്ടുകാരന്റെ വല്യമ്മ.
ആ, മറ്റേ സൗദാമിനി ചേച്ചി.
സൗദാമിനി ചേച്ചി.
ആളിറങ്ങാണ്. ഈശ്വര, കാലടറിയല്ലോ. ആ വിഷുക്കണി ജാനുവിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
എല്ലാം പവിത്രമായ ബന്ധം.
അതെ, അതും ഇവര് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈവ് ഇടുന്നത്.
സത്യം പറ, ഇവളോട് എന്തിനാ വരാൻ പറഞ്ഞത്?
എന്താ കല്യാണം നീ പറയണേ?
അമ്മാവന് ഇന്നലെ വിഷുക്കണി ജാനുവിനെ വിളിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഞാനോ? എപ്പോ?
സമയം ഓർമ്മയില്ല, പക്ഷെ പറഞ്ഞു.
പവിത്രമായിട്ടുള്ള സ്നേഹമാണ്.
സ്നേഹമാണ്. അപ്പൊ ഞങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് അന്തസ്സോടെ ജീവിച്ചോളാം.
അപ്പൊ കണി കാണാൻ വിളിപ്പിച്ചതാണല്ലേ? കേറണം കേട്ടവനെ, അന്തസ്സായിട്ട് ജീവിക്കാനും സമ്മതിക്കില്ല.
സദാനന്ദ.